ഇരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിടയിൽ വേറെന്തൊക്കെയോ സിറ്റുവേഷൻസോ സാഹചര്യങ്ങളോ അല്ല എന്നെങ്കിൽ വ്യക്തികളോ ഒക്കെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോ അവര് നിൽക്കുന്ന സാഹചര്യം അല്ലെങ്കിൽ ആരുടെ കൂടാണോ ഇപ്പോ ആ വ്യക്തി നിൽക്കുന്നത്, എന്ത് തന്നെയായാലും ആ ഒരു അവസ്ഥയിലും അല്ലെ ആ ഒരു സിറ്റുവേഷനിലും ആ വ്യക്തി ഒരു സന്തോഷവാനായിട്ടോ അല്ലെ സന്തോഷവതിയായിട്ടോ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലോ അല്ല ആ വ്യക്തിയെ കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ആ ഒരു വ്യക്തി അല്പം പുറകോട്ട് നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതായത് കൂടെയുള്ള വ്യക്തിയോടല്ല വ്യക്തികളോട് ആ വ്യക്തി ഒരു അകൽച്ച കാണിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അത് അവരോട് അവർക്ക് ഇടപഴകാനായിട്ട് നല്ല രീതിയിൽ ഇടപഴകാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതായത് നിങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ ഉള്ള ചിന്ത എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പുമായിട്ടുള്ള തോട്ട്സ് ആണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്. അതുപോലെ തന്നെ ആ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തുടക്കം കുറിച്ചിരുന്ന ആ ഒരു അവസ്ഥയെക്കുറിച്ചൊക്കെ ഇപ്പോൾ ആ വ്യക്തി വളരെയധികം ആലോചിച്ച് നിന്നിരുന്ന.